നമസ്കാരം. നടൻ മോഹൻലാൽ വയനാട്ടിൽ പോയത് തെറ്റായി പോയെന്നതിൽ ഉറച്ചു നിൽക്കുന്നെന്ന് യൂട്യൂബർ aju alex. മോഹൻലാലിനെ പറ്റി താൻ മാത്രമല്ല Kerala ത്തിലെ ഒരുപാട് പേർ ഇക്കാര്യങ്ങൾ പറയുന്നുണ്ടെന്നും പക്ഷേ താൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ലെന്നും അജു വ്യക്തമാക്കി. മോഹൻലാലിനെ അധിക്ഷേപിച്ച കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ പ്രതികരിക്കുകയായിരുന്നു chekuthan എന്നറിയപ്പെട്ട യൂട്യൂബർ അജു. കസ്റ്റഡിയിലെടുത്തു എന്നല്ല, എന്നെ അന്ന് പോലീസ് വിളിച്ച് നാളെ രാവിലെ സ്റ്റേഷനിൽ ചെല്ലണമെന്ന് പറഞ്ഞു. പക്ഷേ വൈകിട്ട് ഞാൻ ഒളിവിലാണെന്ന് പറഞ്ഞ് വാർത്ത വന്നു. പിറ്റേന്ന്, അതായത് ഇന്നലെ രാവിലെ 8 മണിയായപ്പോൾ സ്റ്റേഷനിലെത്തി. അവർ കസ്റ്റഡിയിൽ വെച്ചു. ഈ അഴി കാണിക്കുന്ന ഫോട്ടോ വരുമ്പോൾ ജയിലിലൊക്കെ കിടന്നുവെന്ന് കരുതും. ഞാൻ അതിനകത്തെ കമ്പി പിടിക്കുക കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ഭംഗിയായേനെ. അതിനിടയ്ക്ക് മെഡിക്കലും മൊഴിയുമൊക്കെ എടുത്തു. പിന്നെ റൂമിൽ പോയി ട്രൈപ്പോഡൊക്കെ അവർ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. വൈകിട്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ടു. മോഹൻലാലിനെ പറ്റി ഞാൻ മാത്രമല്ല Kerala ത്തിലെ ഒരുപാട് പേർ ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ല. മോഹൻലാൽ അവിടെ പോകാൻ പാടില്ല. പോയാലും മിലിറ്ററിയുടെ അത്രയും സമയം പാഴാക്കാൻ പാടില്ല. ജീവൻ രക്ഷിക്കുന്ന ഒരു പ്രവർത്തനത്തിനിടയിൽ ഒരുപാട് സമയം അത്രയും പേർ വട്ടം കൂടി നിൽക്കുകയാണ്. ഒരിക്കലും ഒരു കേണലോ മേജറോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്രയും പേർ കൂടത്തില്ല. സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് അത്രയും പട്ടാളക്കാർ ചുറ്റും കൂടുകയും സെൽഫി എടുക്കുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തത്. എടുത്തൊരു ഫോട്ടോ മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അജു പറഞ്ഞു. വയനാട്ടിലെ ദുരന്ത ഭൂമിയിലെത്തിയ മോഹൻലാലിനെ അധിക്ഷേപിച്ച് chekuthan എന്ന യൂട്യൂബ് അക്കൗണ്ടിലൂടെയാണ് ഇയാൾ രംഗത്തെത്തിയത്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയിലുള്ള മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ ദുരന്ത സ്ഥലം സന്ദർശിച്ചതിനെയാണ് അപകീർത്തിപ്പെടുത്തി വിമർശിച്ചത്. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി Siddique ഇന്റെ പരാതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രാത്രി സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന സിനിമാ താരം മോഹൻലാൽ വയനാട് ഉരുൾപൊട്ടലുണ്ടായ ദുരന്തഭൂമിയിൽ പട്ടാള യൂണിഫോമിൽ സന്ദർശനം നടത്തിയതിനെതിരെ സമൂഹമാധ്യമമായ യൂട്യൂബിൽ chekuthan എന്ന ചാനൽ കൂടി മറ്റുള്ളവർ കാണണമെന്നും സമൂഹമാധ്യമത്തിൽ മോഹൻലാലിനെ അപകീർത്തിപ്പെടുത്തുന്നതിനും മോഹൻലാൽ ആരാധകർക്ക് വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ ലഹളയുണ്ടാക്കുന്നതിനുമുള്ള ഉദ്ദേശത്തോടു കൂടി 3/8/2024 തീയതി അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്കെതിരെയാണ് നടപടിയെന്നാണ് FIR പറയുന്നത്. മോഹൻലാലിനെതിരെ aju alex നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളും FIR പരാമർശിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ പോകുമ്പോൾ യൂണിഫോം ഇട്ടിറങ്ങുന്ന ആളുടെ പേരാണ് മോഹൻലാൽ. അതൊക്കെ ചെയ്യാൻ ഇന്ത്യയിൽ മോഹൻലാലിനെ പറ്റത്തുള്ളൂ. യൂണിഫോം വലിയ സംഭവമായി പോയി തുടങ്ങിയ പരാമർശങ്ങളും യൂട്യൂബർ നടത്തിയിരുന്നു. അലക്സ് അജു എന്നാണ് ചെകുത്താന്റെ യഥാർത്ഥ പേര്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല സ്വദേശിയാണ്. അജു അലക്സിന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് തുടങ്ങിയ സമൂഹ മാധ്യമ പേജുകളുടെ പേരാണ് യഥാർത്ഥത്തിൽ chekuthan. 6 വർഷങ്ങൾക്ക് മുൻപാണ് അജു സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ആദ്യകാലത്തിൽ മതനേതാക്കളെ വിമർശിച്ചുകൊണ്ടായിരുന്നു അജു വീഡിയോകൾ ചെയ്തത്. മതാചാര്യന്മാർ പല വേദികളിലായി പറഞ്ഞ വിഷയങ്ങളെക്കുറിച്ച് അജു വിമർശനങ്ങൾ നടത്തി. താൻ നിരീശ്വരവാദിയാണെന്ന് തെളിയിക്കാൻ അജു തന്റെ യൂട്യൂബ് ചാനലിന് അതിനനുസൃതമായ പേരും നൽകി. പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളുടെ ഉള്ളടക്കവും അതിന് യോജിക്കുന്നതായതുകൊണ്ട് chekuthan എന്ന പേര് നൽകി. പിന്നീടാണ് സിനിമയെപ്പറ്റിയും അഭിനേതാക്കളെപ്പറ്റിയും വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയത്. സിനിമാ നിരൂപണമായിരുന്നു പ്രധാന ഉള്ളടക്കം. എന്നാൽ അതിന്റെ അതിർവരമ്പുകൾ പിന്നിട്ട് അത് അധിക്ഷേപമായി മാറുകയായിരുന്നു. അതിലൊട്ടുമിക്കതും നടൻ മോഹൻലാലിനെ പരാമർശിച്ചുകൊണ്ടുള്ളതാണ്. മോഹൻലാലിന്റെ പുതിയ സിനിമകളെയും താരത്തിന്റെ അഭിനയത്തെയും വിമർശിച്ച് നിരവധി വീഡിയോകളായിരുന്നു അജു ചെയ്തിട്ടുള്ളത്. കൂടാതെ നിരവധി സിനിമാ താരങ്ങളെക്കുറിച്ചും അജു മോശം പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്.